ഫെബ്രുവരി 17-ന് chempazhanthy ഗുരുകുലത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പരിപാടി ഉദ്ഘാടനം ചെയ്യും. മതങ്ങൾ തമ്മിലുള്ള വൈരം വർദ്ധിച്ചുവരുന്ന കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ കൂടുതലായി സമൂഹത്തിൽ എത്തിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
പ്രധാന നായകന്മാരുടെ സന്ദേശങ്ങൾ കേരളത്തിൽ വ്യാപകമായി എഡ്യൂക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഗ്രാം കൂടി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ഇനി കുറച്ചുകൂടി താഴേക്കത് പോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ തുടക്കം മാത്രമാണ് ഇപ്പോൾ ഈ 7 ജില്ലകളിൽ ഇതിപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി നിയോജക മണ്ഡലം പഞ്ചായത്ത് തലങ്ങളിലേക്ക് ഇത് നമുക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിന് ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമുക്ക് എടുക്കേണ്ടതിനെ പറ്റിയൊക്കെ കൂട്ടായി ചർച്ച ചെയ്ത് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഇതൊരു നല്ല തുടക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ എൻ്റെ സ്ഥലത്ത് ഒരു സ്വാഗത സംഘം ഇതിനു വേണ്ടി വിളിച്ചു. 1000 ചില്ലാനം ആളാണ് പങ്കെടുത്ത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ആ അടിച്ചു കൊടുത്ത കത്ത് എല്ലാവരും ഇങ്ങ് വന്നു. 10,000 ആൾ ഭയങ്കര സ്വാഗത സംഘമായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് ഇതിനകത്ത് ഭയങ്കര താല്പര്യമുണ്ടെന്നുള്ള കാര്യം യാതൊരു ശ്രീനാരായണ ദർശനത്തോട് ഭയങ്കര താല്പര്യമുണ്ട്, അത് യാതൊരു സംശയം വേണ്ട.
മതസൗഹാർദ്ദ സംഗമത്തിന്റെ വിജയത്തിനായി വിപുലമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കടകംപള്ളി സുരേന്ദ്രൻ MLA പറഞ്ഞു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രസംഗം, ഉപന്യാസ രചന തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിക്കും. പരിപാടിയുടെ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിന് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണ ജാഥ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കുന്ന പ്രചാരണ വീഡിയോ സർക്കാരിന്റെ വിവിധ സോഷ്യൽ മീഡിയ പേജുകളിലും KSFDCയുടെ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കും. നിയമസഭയുടെ ബാങ്ക്വറ്റ് ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ N മായ, ശ്രീനാരായണ അന്താരാഷ്ട്ര പഠന കേന്ദ്രം ഡയറക്ടർ പ്രൊഫസർ ശിശുപാലൻ, സാമുദായിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam news, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.